ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് രണ്ടു പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. ഡെനിയ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും അതുപോലെ തന്നെ സ്വപ്ന എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയേക്കണത്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയത് ഇൻവിസിബിൾ ആയിട്ടുള്ള മാല കൊണ്ടുവരാനായിട്ട് കുറേ പേരായിട്ടോ ചോദിക്കുന്നു. അപ്പോൾ അതുപോലത്തെ മോഡൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്കാണ് കൊണ്ടുവന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൂടുതലായിട്ട് കൊണ്ടുവരാനായിട്ട് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ വിഷു സ്പെഷ്യൽ മോഡലുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു പാലക്കയുടെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. ഡബിൾ ലെയർ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ഷോർട്ട് നെക്ലസ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയതല്ല, നല്ല അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീൻ സ്റ്റോൺ ആയിട്ട് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതിൻ്റെ കുറച്ച് വെറൈറ്റി മോഡലുകളുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ഡിസൈൻ സൂപ്പറായിട്ടില്ലേ കാണാനായിട്ട്? റിംഗ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഹാങ്ങിങ് ആയിട്ട് ഇടുമ്പോൾ നല്ല ഭംഗിയുണ്ടാവില്ലേ കാണാനായിട്ട്? സിമ്പിളാണ്, അധികം റേറ്റ് വരില്ല. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റിങ്ങുമ്പോൾ വന്നേക്കണ മോഡലാണ് കേട്ടോ. ഓരോന്നിനും ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നത്. വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള പേളിൻ്റെ ഒരു മുത്ത് വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതിനെക്കാട്ടും ചെറിയ മൂന്ന് മുത്ത് വരുന്ന മോഡലുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മൂന്ന് പേളിൻ്റെ മുത്ത് വരുന്ന മോഡലാണ് കേട്ടോ. റിംഗ് ടൈപ്പ് തന്നെയാണ് വന്നത്. നന്നായിട്ടുള്ള വെറൈറ്റി മോഡലുകളാണ്, സിമ്പിളായിട്ടുള്ള മോഡലുകളാണ്, അധികം റേറ്റ് വരാത്ത അടിപൊളിയായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണതാണ്. ഇത് കുറേ പേര് ചോദിച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇത് ഇൻവിസിബിൾ ആയിട്ടുള്ള ചെയിന്മ വരുന്ന മോഡല്, ആ മോഡലാണ് കേട്ടോ കൊണ്ടുവന്നേക്കണത്. ഇത് നമ്മൾ കളർ ചെയ്യണ മോഡലല്ല, അതുകൊണ്ട് തന്നെ കളർ എത്രമാത്രം ലാസ്റ്റ് ചെയ്യുമെന്ന് അറിയില്ല. ഇത് ഇങ്ങനെ കുറേ പറഞ്ഞ കാരണമാണ് കേട്ടോ നമ്മളിതുപോലത്തെ മോഡൽ കൊണ്ടുവന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വരുന്നുണ്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ചെയിൻ കാണാത്തൊരു ടൈപ്പ് മോഡലാണ് കേട്ടോ. ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയേക്കണ മോഡലാണ്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ട് നമ്മൾ കൊണ്ടുവന്നേക്കണതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ കൊണ്ടുവന്നേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻവിസിബിൾ ചെയിൻ തന്നെയാണ് വന്നേക്കണത്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളോട് കൂടി കാണിക്കണ ഒരു മോഡലാണ് കേട്ടോ. അതായത് സ്റ്റോൺ വർക്കിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളും ചെറിയ വർക്കുകളിലൊക്കെ വ്യത്യാസം വന്നിട്ട് കാണിക്കുന്ന ഒരു മൂന്നാല് മോഡലാണ് കേട്ടോ ഉൾപ്പെടുത്തിയേക്കണത്. മോഡൽ വന്നേക്കണത് ഗ്രീനും അതുപോലെ തന്നെ ഗോൾഡും ഇടകലർന്ന് വന്നേക്കണം. ഗ്രീൻ സ്റ്റോണും വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ഏത് സ്റ്റോൺ വർക്കാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. ഇത് ചോദിച്ചവരൊക്കെ ഇതുപോലത്തെ മോഡലൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കട്ടോ. മോഡൽ വന്നേക്കണത് റൂബിയും അതുപോലെ തന്നെ വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്.
വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അപ്പോൾ ഈ മോഡലിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതാണ് കേട്ടോ. ഇൻവിസിബിൾ ചെയിനിൽ ഒരു വൈറ്റ് സ്റ്റോണും ഗോൾഡും മാത്രം വന്നിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. അപ്പോൾ മൂന്നാല് മോഡലാണ് കേട്ടോ നമ്മൾ ഉൾപ്പെടുത്തിയേക്കണത്. ഇതിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഏത് മോഡൽ വേണമെങ്കിലും സെലക്ട് ചെയ്യാൻ. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വരാനായിട്ട് ടൈം എടുക്കും കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഇടിവള ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇത് സൈസുകൾ തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാ സൈസിലും വന്നിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ പരന്ന ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ, അത് കാണിച്ചു തരാം. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡൽ വളയാണ് കേട്ടോ വന്നേക്കണത്.
കേട്ടോ.
നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു മോഡൽ, വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു മോഡലല്ലല്ലോ. അപ്പോൾ ഇതെല്ലാ സൈസിലും വന്നിട്ടുണ്ട് കേട്ടോ.
മോഡൽ വന്നേക്കണത്
ഇതുപോലത്തെ കരിമണി മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇടയിൽ ഗോൾഡിൻ്റെ മുത്തുകൾ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നമുക്കൊരു 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ചെറിയൊരു ലോക്കറ്റ് വ്യത്യാസത്തോട് വേറൊരു മോഡലും കൂടി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ലോക്കറ്റിന് ചെറിയ വ്യത്യാസമാണ് വരുന്നുള്ളൂ. ചെയിനൊക്കെ സെയിം ആണ് കേട്ടോ. ലെങ്ത്തും സെയിം ആണ്, എല്ലാം സെയിം ആണ്. ലോക്കറ്റിന് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനും സിമ്പിളായിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ മോഡൽ ഇട്ടാലേ നമ്മുടെ കഴുത്തിൽ ചെറിയ ലോക്കറ്റ് ടൈപ്പായിട്ട് ഇങ്ങനെ വന്നേക്കണ കാരണം തന്നെ നല്ല നെക്ലസിൻ്റെ ഒരു ലുക്ക് തോന്നിക്കുകയും ചെയ്യും. സിമ്പിളാണ് താനും കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല വെറൈറ്റി ഡിസൈൻ ആയിട്ടില്ലേ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഡിസൈനാണ് വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ ഗോൾഡിൻ്റെ ഡിസൈൻ വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഫ്ലവറിൻ്റെ ടൈപ്പുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. വൈറ്റ് സ്റ്റോൺ ആയിട്ട് അടിപൊളിയായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമ്പോൾ സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട്. ഡിസൈൻ വർക്ക് സൂപ്പറായിട്ടുണ്ട്. വൈറ്റ് സ്റ്റോൺ വർക്കും അടിപൊളിയായിട്ടുണ്ട്. ഒട്ടും ഹെവി അല്ലാത്തൊരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള പതക്കാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ ബാക്ക് ഹോള് വന്നേക്കണത് ചെറിയൊരു ഹോളാണ് വന്നേക്കണത്. അപ്പോൾ ബോക്സ് ചെയിൻ ആണ് കേട്ടോ ഇതുമ്മ സെറ്റായിട്ട് ഇടാനായിട്ട് പറ്റുള്ളൂ. നമ്മുടെ വീട്ടിൽ പൂക്കുലൊക്കെ ഉണ്ട്, ചെയിൻ ഉണ്ട്, നമുക്ക് അതുമ്മ സെറ്റാക്കി ഇടാമെന്ന് വിചാരിച്ച് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടാനായിട്ട് പറ്റില്ല. അപ്പോൾ ബോക്സ് ചെയിൻ ഉണ്ടെങ്കിൽ മാത്രം മേടിക്കുക. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റായിട്ട് ഇപ്പോൾ ചെയിനും അതുപോലെ തന്നെ ലോക്കറ്റും കൂടി സെറ്റായിട്ട് മേടിക്കാം കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ വഴി ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അതുപോലെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.